ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അത് കഴുകിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം വേഗം എടുത്ത് കഴുകി. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു ഇന്ന്. പ്ലേറ്റായിട്ടും മറ്റു പാത്രങ്ങളായിട്ടും ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴുകി എടുത്ത് വെക്കുകയാണ്. അതൊക്കെ കഴുകി ഇനി എടുത്ത് വെച്ചിട്ട് വേണം അപ്പുറത്ത് കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ട്. തണയൊക്കെ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അത് ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഓരോരോ ചായ കുടീൻ്റെ പാത്രങ്ങളും ഒക്കെയാണ് കേട്ടോ. ചായ കുടിച്ചതിൻ്റെ പാത്രങ്ങളും അങ്ങനെയൊക്കെ. ഭക്ഷണം ഉണ്ടാക്കിയ പാത്രങ്ങൾ കുറവാണ് കേട്ടോ. പിന്നെ ഭക്ഷണം കഴിഞ്ഞ ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളില്ലേ രാവിലത്തൊക്കെ, അതൊക്കെ കഴിഞ്ഞതിൻ്റെയൊക്കെ കുറച്ച് കയ്യിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായി. അപ്പോൾ ഇനിയിപ്പം വീടൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കാമെന്ന് വിചാരിച്ചു. പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ടൊന്ന് ഒതുക്കി. കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലും ഒക്കെ, തേങ്ങയും പാലും ഒക്കെ, അതൊക്കെ എടുത്ത് ഒതുക്കി വെക്കണം കേട്ടോ. പാലും തൈരും സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ, അങ്ങനെയൊക്കെ കുറച്ച് ഓയിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മധുരക്കിഴങ്ങ്, പിന്നെ ഒരു ബീട്രൂട്ട് അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് കൊണ്ട് വെക്കുവാണ്. തേങ്ങയൊക്കെ അവിടെ കൊണ്ടുവച്ചു കേട്ടോ. അതിനിടയിൽ എൻ്റെ കയ്യിൽ നിന്ന് ഫോണ് പോയിട്ടോ, വീണു കേട്ടോ. എന്നിട്ട് ഞാനതെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇതാ ഇനി ഫുള്ളൊന്ന് അടിച്ചു വാരി ഇടണം കേട്ടോ. അടിച്ചു വാരാൻ പോവുകയാണേ. അതിനിടയിൽ മേശപ്പുറം ഒന്ന് തൂത്ത് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ തുണിയും ഇതൊക്കെ കൊണ്ടുപോകണത്. അപ്പോൾ അടിച്ച് വാരി അങ്ങ് അവിടെ എത്തിയിട്ടാകുമ്പോഴത്തേനും അത് തുടക്കാമല്ലോ എന്ന് കരുതിയിട്ടോ. അപ്പോൾ എല്ലാ റൂമിലും ഒക്കെ അടിച്ചു വാരി ഒന്ന് തുടക്കാൻ എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ അടിച്ചു വാരിയിട്ട് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പം ഉള്ളിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് എനിക്ക് സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു പൊട്ടിയ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു സെൽഫി സ്റ്റിക്കിൻ്റെ സ്റ്റാൻഡ്. അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പം മേശപ്പുറമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാനുണ്ട്. അതൊന്ന് അടിച്ചു വാരിയിട്ട് എടുക്കട്ടെ. എല്ലാ ദിവസവും വൃത്തി തന്നെ തൂത്ത് വൃത്തിയാക്കുന്നതുകൊണ്ട് ഇങ്ങനെ അധികം പൊടിയും കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇന്നിപ്പോൾ ഒന്നിങ്ങനെ ഒന്നടിച്ച് വാരി വെച്ചതേ ഉള്ളൂ. ഇനിയിപ്പം അത് തട്ടിക്കുടഞ്ഞ് അത് അങ്ങോട്ടേക്ക് ഇട്ടിട്ട് വെക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അവർക്ക് ചായ വെക്കണം. ചായ വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചായ വെക്കട്ടെ. പണിക്കാർ വരുമ്പോഴത്തേനും ചായ വെക്കാനാണ് കേട്ടോ. ചായ വെച്ച് ഇനി ഫ്രിഡ്ജിലേക്ക് പാലെടുത്ത് വെച്ചു കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ പാലെടുത്ത് വെക്കുക. പറയാറുണ്ട് കേട്ടോ എല്ലാവരും ചായ പാലങ്ങനെ എടുത്ത് വെക്കാൻ പാടില്ല എന്ന്. പക്ഷേ ഞാൻ അങ്ങനെയായിട്ട് എടുത്ത് വെക്കുക. ഇനി എനിക്ക് ഒരു പാത്രത്തിലെടുത്ത് വെച്ച് അങ്ങനെ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കളമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. കളമൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. കളമൊക്കെ അടിച്ചു വാരി ഒരുവിധം മുള്ളും കളമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി. പിന്നെ ഇനി ചുറ്റുപാടും ഉണ്ട് കേട്ടോ. അത് വൈകുന്നേരം മറ്റോ അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ് കേട്ടോ. അതിന് മാത്രം പൊടിയൊന്നുമില്ല. ഇലകൾ കുറച്ചിങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. അത് ദിവസം ഇങ്ങനെ വൃത്തിയാക്കുമ്പോൾ അധികം ഇലകളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം വൈകുന്നേരങ്ങളിലാണ് ഞാൻ പരമാവധി അത് വൃത്തിയാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ചായ തിളച്ചിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ സിമ്മിലിട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷേ സിമ്മിലിട്ട് വെച്ച ബർണർ ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം അങ്ങനെ സിമ്മിലേക്ക് വെക്കുമ്പം ഫുൾ ഓഫാവും കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യമേ കത്തിച്ചേ. പഞ്ചസാരയൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ.
ഇനി പാട്ടെടുത്ത് വന്ന് ഇനി ചായ ഒന്ന് തിളച്ചിട്ടാകുമ്പത്തേനും ഓഫാക്കിട്ടോ. ഇനി അത് കഴിഞ്ഞിട്ടിനി അരിപ്പ എടുത്തിട്ട് വേണം അരിച്ചിട്ട് ചായപ്പൊടിയൊക്കെ അത് വേർതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതൊന്ന് കഴുകി കേട്ടോ. കഴുകി കഴിഞ്ഞിട്ടാണ് ഒന്ന് ആട്ടുന്നത്. ഇല്ലെങ്കിൽ പൊടി, അതേ ചായേന്റെ പൊടിയൊക്കെ ഉണ്ടാകില്ലേ, തേയിലപ്പൊടി. അതുകൊണ്ട്.